ഏട്ടാ, മൂലയ്ക്ക് നിർത്തിയാ മതിയാ.
ഏയ് ഏട്ടാ ഏട്ടാ, പൈസ പൈസ ഒന്നുമില്ല.
എന്താ ഇപ്പൊ മീറ്റർ ഇടാണ് പൈസ തരേണ്ട ആവശ്യമുണ്ടോ? അന്ന് പിന്നെ പുതിയ ഓർഡർ ഒന്നും ഈ അറിഞ്ഞില്ലേ? മീറ്റർ ഇട്ടില്ലേ പൈസ കൊടുക്കണ്ടെന്നുള്ളത്?
ഏട്ടാ, ഞങ്ങൾക്ക് ഈ റൂറൽ പെർമിറ്റിൽ ഒരിക്കലും മീറ്റർ ഇട്ട് ഓടിയാൽ മുതലാവൂല ഏട്ടാ. ഞങ്ങൾക്ക് ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ചാണ് ഞങ്ങൾ ചാർജ് വാങ്ങണത്. നിങ്ങളൊരു കാര്യം ചെയ്തോളി, ഇല്ലെങ്കിൽ ആ മിനിമം ചാർജ് എന്തായാലും 30 ഉറുപ്പ്യല്ലേ, ആ 30 ഉറുപ്പ്യ തന്നാളി.
മീറ്റർ ഇടാണ്ട് ഒരു നയാ പൈസ കയ്യിൽ. ഞങ്ങൾക്ക് എത്ര നിർബന്ധമാണെങ്കിൽ ഈ കോടതി പോയിക്കോ, എന്റെ പേരും അഡ്രസ്സൊക്കെ ഞാൻ തരാം. നമ്മക്കെ കോടതിയിൽ നമുക്ക് നേരിട്ടൊരു കളി കളിക്കുക.
അല്ല ഏട്ടാ, രാവിലെ മുതൽക്ക് രാത്രി വരെ പണിയെടുക്കുന്ന ഞാൻ ഒരു പണിക്കൂലി ഒപ്പിക്കാൻ പോലും കഷ്ടപ്പെടുകയാണ്. ആ സമയത്ത് ഞാൻ വക്കീലിന് ഫീസും കൊടുത്ത് നിങ്ങളൊരു 30 ഉറുപ്പ്യക്കും വേണ്ടി എനിക്ക് കോടതി പോകാൻ കഴിയുമേട്ടാ? എൻ്റെ ഒരു 30 ഉറുപ്പ്യല്ലേ, നിങ്ങൾ വെച്ചോളി, ഞാൻ പൊരുത്തപ്പെട്ടു.